അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടുണ്ടോ? അബൂദറുൽ ഗിഫാരി, ഗിഫാർ ഗോത്രത്തിന്റെ നായകൻ. മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബിന്റെ ഒരു വചനമുണ്ട്, ഇസ്ലാം വന്നില്ലായിരുന്നുവെങ്കിൽ അബൂദർ അറേബ്യ കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനായി മാറുമായിരുന്നത്രേ. അറേബ്യ കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനായി മാറുമായിരുന്നത്രേ. അതായിരുന്നു ജീവിതം, അതായിരുന്നു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അബൂദർ എന്നവരുടെ പ്രൊഫഷൻ. പക്ഷേ എല്ലാം മാറി, പാവമായൊരു മനുഷ്യനായി മാറി. യംശീ വഹദ വയഈശു വഹദ വയമൂതു വഹദ വയുബ്അസു വഹദ. ഒറ്റക്ക് നടക്കും, ഹബീബ് പറഞ്ഞു, ഒറ്റക്ക് ജീവിക്കും, ഒറ്റക്ക് മരിക്കും, നാളെ ഒറ്റക്ക് അല്ലാഹു പുനർജന്മം നൽകുമെന്ന് പറഞ്ഞ ഗിഫാർ ഗോത്രത്തിന്റെ നായകൻ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. മക്കൾ ജനിക്കും, പക്ഷേ മക്കളൊക്കെ മരിക്കും, ജനിക്കുന്ന മക്കളൊക്കെ മരിക്കും. കാന ലാ യഈശു ലഹു വലദുൻ, കുട്ടികൾ ബാക്കിയാവില്ല. ജനിക്കും, ഭാര്യ പ്രസവിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു. അപ്പൊ അവരോട് ആളുകൾ പറഞ്ഞു, അബൂദർറേ ഇന്നക ഇംറുഉൻ ലാ യബ്ഖാ ലക വലദ്. അബൂദർറേ, നിങ്ങളുടെ ഒരു മക്കളും ജീവിച്ചിരിക്കുന്നല്ലേ, ഒരാൾക്കും ജീവിക്കാൻ ഭാഗ്യമില്ലാതെ പോയല്ലേ. ഇത് പറഞ്ഞപ്പോ നമുക്കുണ്ടാകാം അങ്ങനെ അനുഭവങ്ങൾ. പ്രസവിക്കുന്നു, മരിച്ചു പോകുന്നു, പ്രസവത്തിൽ മരിക്കുന്നു, പ്രസവിച്ച് കഴിഞ്ഞിട്ട് മരിക്കുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ഇത്തരം ആളുകൾക്കൊരു മാതൃകയാണ്. മനസ്സുകൾക്ക് വേദന വരും. ആളുകൾ വന്ന് പറയും, മൂന്നാമത്തെ കുട്ടി മരിച്ചല്ലേ. ഇത് പറയുമ്പോ ഉമ്മയുടെ മനസ്സ് പടക്കും, ഉപ്പയുടെ മനസ്സ് വേദനിക്കും. അബൂദർ റളിയല്ലാഹു അൻഹു ഖദറിലും ഖളായിലും വിശ്വസിച്ച സ്വഹാബിയാണ്. അൽഹംദുലില്ലാഹ്, എന്റെ റബ്ബിനാണ് എല്ലാ സ്തുതിയും. കുല്ലു ദാലിക ഫീ കിതാബ്. അബൂദറിന് മക്കള് ജനിക്കണോ, ജനിച്ചാൽ അവർ ജീവിച്ചിരിക്കണോ എന്ന് തീരുമാനിക്കുന്നത് അവിടുന്നാണ്. എല്ലാം കൃത്യമായ രേഖയിൽ അല്ലാഹു രേഖപ്പെടുത്തിയവനാണ്. അൽഹംദുലില്ലാഹില്ലദീ യഅഖുദുഹും ഫീ ദാരിൽ ഫനാ. മരിച്ചു പോകുന്ന, നശിച്ചു പോകുന്ന, ഇല്ലാതെയായി പോകുന്ന ഈ ലോകത്ത് നിന്ന് എൻ്റെ മക്കളെ കൊണ്ടുപോകുന്നവനെ അല്ലാഹുവേ നിനക്ക് സ്തുതി. വയദ്ദഖിറുഹും ഫീ ദാരിൽ ബഖാ. എന്നെന്നും ശേഷിക്കുന്ന ഒരു നാളിലേക്ക്, എന്നെന്നും ശേഷിക്കുന്ന ഒരു നാളിലേക്ക് അവരെ സൂക്ഷിച്ചു വെക്കുന്നവനെ അല്ലാഹുവേ, എൻ്റെ മക്കളെനിക്ക് നഷ്ടമല്ല, നാളെ സ്വർഗത്തിൽ എനിക്ക് കണ്ടുമുട്ടാൻ കഴിയും. അതുകൊണ്ട് പടച്ചവനെ നിന്റെ തീരുമാനം എനിക്ക് പൊരുത്തമാണ്. ഇത് പറയാൻ എളുപ്പമല്ല മുഅ്മിനെ, ഇത് പറയുന്നത് എളുപ്പമല്ല ഉമ്മ, എളുപ്പമല്ല ഉപ്പ, ഇത് പ്രയാസമുള്ളതാണ്. പക്ഷേ നമ്മുടെ മുസീബത്തിനേക്കാളും വലിയൊരു മുസീബത്താണ് ഹബീബിന്റെ വഫാത്ത് എന്ന് തിരിച്ചറിയുന്ന ഒരാൾ, ജീവിതവും മരണവും ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ജീവിതവും മരണവും നിശ്ചയിക്കുന്നതും ജീവിതവും മരണവും തീരുമാനിക്കുന്നതും അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുഅ്മിനിന് അത് എളുപ്പമാണ്. ജീവിതവും മരണവും എത്ര കാലം എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ മരിക്കുന്നു എല്ലാം തീരുമാനിക്കുന്ന റബ്ബിന് ഇത്, ആ റബ്ബിൽ വിശ്വസിക്കുന്ന ഒരാൾക്കിത് എളുപ്പമാണ്, അല്ലാത്തവർക്ക് പ്രയാസമാണ്.